നമസ്കാരം. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ച് രാമേശ്വരത്ത് എത്തിയ രാമനും ലക്ഷ്മണനും വാനരസേനയും രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് കടക്കാൻ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ വലിയ സേതു പാലം അഥവാ രാമസേതു ആണ്. രാമഭക്തിയിൽ നിറഞ്ഞ വാനരസേന ഓരോ ശിലയിലും രാമ എന്ന് എഴുതിയാണ് ഈ പാലത്തിൽ കല്ലുകളിട്ടെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. രാമായണത്തിന്റെയും രാമന് ജീവിച്ചിരിക്കുന്ന കാലപ്പഴക്കമായ ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം വർഷം പഴക്കം തന്നെ ഈ കല്ലുകൾക്ക് ശാസ്ത്രീയകാരന്മാർ നിശ്ചയിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാണ്. ഇപ്പോൾ നിലവിൽ നാസ എടുത്ത ചിത്രങ്ങളിൽ നിന്നും ഇത് മനുഷ്യനിർമ്മിതമായ ഒരു പാലമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഈ ലോകത്തിലെ സത്യമായി നിലകൊള്ളുമ്പോൾ അതിലൊന്നായി പവിത്രമായ രാമസേതുവും അങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ഈ രാമസേതു ഉപയോഗിച്ച് രാമനും തന്റെ സേനയും ലങ്കയിൽ കടക്കുകയും രാവണനിൽ നിന്ന് സീതാദേവിയെ മോചിപ്പിക്കുകയും ചെയ്തു. ശ്രീലങ്കയിലെ മാനാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനുമിടയ്ക്ക് നാടയുടെ ആകൃതിയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഉയർന്ന പ്രദേശമാണ് രാമസേതു. കടലിലെ ജലപ്രവാഹ നിമിത്തം പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട രൂപം കൊണ്ട കൊണ്ടതാണ് ഈ രാമസേതു. മുപ്പത് കിലോമീറ്റർ നീളമുള്ള രാമസേതു ഭാരതത്തിനും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പാലമായി ഉപയോഗിച്ചിരുന്നുവെന്ന് ചില ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത് സിയിലുണ്ടായ കൊടുങ്കാറ്റിൽ പെടുന്നതുവരെ ഈ ജലനിരപ്പിന് മുകളിൽ കാണാമായിരുന്നുവെന്ന് ചില പുരാതന രേഖകൾ വ്യക്തമാക്കുന്നു. അതേസമയം I S R O ശാസ്ത്രജ്ഞർ രാമസേതു രഹസ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ മതഗ്രന്ഥത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ പുരാതന പാലമായ രാമസേതു എന്നും അറിയപ്പെടുന്നു. ഈ പാലത്തിൽ മുങ്ങിയ ഘടന I S R O map ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെയുള്ള I S sat two data ഉപയോഗിച്ച് ഗവേഷകർ പത്ത് മീറ്റർ റെസൊല്യൂഷൻ മാപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിശദമായ അണ്ടർ വാട്ടർ മാപ്പ് ധനുഷ്കോടി മുതൽ തലൈമന്നാർ വരെയുള്ള പാലത്തിന്റെ തുടർച്ചയായി വെളിപ്പെടുത്തുന്നുണ്ട്. പാലത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് എട്ട് ശതമാനവും ആഴം കുറഞ്ഞ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മാപ്പാണ് വെള്ളത്തിനടിയിലായ കെട്ടിടത്തിന്റെ ആദം ബ്രിഡ്ജ് എന്ന് പേരിട്ടിരിക്കുന്നത്. രാമസേതു എന്ന് ഇന്ത്യ വിശേഷിപ്പിക്കുന്ന ഈ ഘടന രാവണ രാജ്യമായ ശ്രീലങ്കയിൽ സീതയെ രക്ഷിക്കാൻ രാമന്റെ സൈന്യം നിർമ്മിച്ച പാലമായാണ് രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. എ ഡി ഒമ്പതാം നൂറ്റാണ്ടിലെ പേർഷ്യൻ നാവികർ പാലത്തെ സേതുബന്ധം അഥവാ കടലിന് കുറുകെയുള്ള പാലം എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതിൽ ശക്തമായ കൊടുങ്കാറ്റിൽ തകർന്നതുവരെ പാലം സമുദ്രനിരപ്പിൽ മുകളിലായിരുന്നുവെന്ന് രാമേശ്വരത്ത് നിന്നുള്ള ക്ഷേത്രരേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ ഉപഗ്രഹ നിരീക്ഷണങ്ങൾ കടലിനടിയിലെ നിർമ്മാണത്തിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. ഭാരതത്തിലെ മഹാപുരാണമായ രാമായണത്തിലാണ് ആദ്യമായി രാമസേതു എന്ന പദം ഉപയോഗിക്കുന്നത്. ശ്രീരാമൻ തന്റെ ഭാര്യയായ സീതയെ രാക്ഷസ രാജാവായ രാവണനിൽ നിന്ന് വീണ്ടെടുക്കാൻ വാനരപ്പടയുടെ സഹായത്തോടെ രാമസേതു നിർമ്മിക്കുകയും ലങ്കയിലെത്തി രാവണനെ നിഗ്രഹിച്ചു എന്നുമാണ് ഐതിഹ്യം. വാൽമീകി രാമസേതു നിർമ്മാണത്തെപ്പറ്റി രാമായണത്തിന്റെ സേതുബന്ധം എന്ന അധ്യയനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
രാമസേതു അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടതാകാമെന്നാണ്. ഇക്കാലത്ത് ഇന്ത്യയിലൂടെ പാലം പണിയുന്നത് ഒരു അതിമാനുഷ്യകൃത്യമായി തോന്നാം. രാമസേതുവിൽ കാണപ്പെടുന്ന പാറക്കഷ്ണങ്ങൾ അതിൽ കാണുന്ന മണലിനേക്കാൾ പഴയതാണെന്ന് സേതുവിലെ പാറകൾക്കിടയിലെ പിന്നീട് മണൽ അടിഞ്ഞു കൂടിയതാകാമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. മണൽത്തിട്ട പ്രകൃതിദത്തമാണെങ്കിലും അതിനു മുകളിലുള്ള കല്ലുകൾ അങ്ങനെയുള്ളതല്ല. കല്ലുകളുടെ പഴക്കം ഏഴായിരം വർഷവും മണൽത്തിട്ടയ്ക്ക് നാലായിരം വർഷവും പഴക്കമാണുള്ളതെന്ന് ശാസ്ത്രജ്ഞർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചുണ്ണാമ്പ് കല്ല് തിട്ടക്കല്ലുകളാണ് രാമസേതുവിൽ കാണുന്നതെന്ന് സാറ്റലൈറ്റ് ചിത്രത്തിലൂടെ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ I S ആർഒയുടെ ഗവേഷകർ നടത്തിയ കണ്ടുപിടുത്തങ്ങളിലാണ് ഇതെല്ലാം വ്യക്തമാകുന്നത്.